വെങ്കിടങ്ങിൽ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിയെ വെടിവെച്ചു. അസം സ്വദേശി അനിമുൾ ഇസ്ലാമിനെ വെടിവെച്ചത് തൊയക്കാവ് സ്വദേശി രാജേഷ്. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ വയറിൽ നിന്ന് ശസ്ത്രക്രിയയിലൂടെ വെടിയുണ്ട പുറത്തെടുത്തു. കൃത്യത്തിനു ശേഷം ഒളിവിൽ പോയ രാജേഷിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തൃശൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് വെടിയേറ്റു. തൃശൂർ വെങ്കിടങ്ങിൽ വാക്കുതർക്കത്തെ തുടർന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർത്തു. അസം സ്വദേശി 28 വയസ്സുള്ള അമിനുൽ ഇസ്ലാമിനാണ് വെടിയേറ്റത്. തോയക്കാവ് സ്വദേശി രാജേഷാണ് വെടിവെച്ചത്. സംഭവത്തിന് ശേഷം രാജേഷ് ഒളിവിൽ പോയി. അതിഥി തൊഴിലാളി അമിനുർ ഇസ്ലാമിന്റെ വയറിൽ നിന്നും വെടിയുണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് പുറത്തെടുത്തത്. തോയക്കാവ് കോടമുക്കിൽ മിനിഞ്ഞാന്ന് വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. രാജേഷിന്റെ വീടിനു സമീപം ജോലിക്കായി എത്തിയതായിരുന്നു അമിനുൾ ഉൾപ്പെടെ രണ്ട് തൊഴിലാളികൾ. ഇതിനിടെ ഇവർ തമ്മിൽ തർക്കം നടന്നു. ഈ ബഹളം കേട്ട് സ്ഥലത്തെത്തിയ രാജേഷ് ഇത് ചോദ്യം ചെയ്തു. തുടർന്നുണ്ടായ വാക്കേറ്റം വെടിവയ്പിൽ എത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഒളിവിൽ പോയ രാജേഷിനായി പാവറട്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. MEDIA TIME, Thrissur.